Hi hello. അപ്പോൾ ഇന്നില്ലേ ഞാനിപ്പോൾ മോളെ സ്കൂളിൽ കൂട്ടാൻ പോവാന്ന്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് kadalpaalam ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ചാലഞ്ചുമായിട്ടാണ് kadalpaalam ഞാൻ വിസിറ്റ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഒരു നൂറ് രൂപക്ക് നമുക്ക് kadalpaalamത്തിൽ നിന്ന് എന്ത് കഴിക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
അങ്ങനെ ഇതാ മോളെ എക്സാം കഴിഞ്ഞ് മോളെ പിക്ക് ചെയ്യണം. മോളും ഞാനുമാണ് കേട്ടോ പോകുന്നത്.
ബെറി.
അപ്പോൾ ഞാനിന്നൊരു ചാലഞ്ചുമായിട്ടാണല്ലോ വന്നിട്ടുള്ളത്. നമ്മൾ നൂറ് രൂപക്ക് എന്ത് കിട്ടും, അത് എന്തെല്ലാം കഴിക്കാമെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ kadalpaalam എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മാമൂക്കാൻ്റെ തട്ടുകടയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം നൂറ് രൂപക്ക് നമുക്ക് എന്തൊക്കെ കിട്ടും എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ കൈ കാണാൻ പറ്റും കേട്ടോ.
നമുക്ക് ചോദിക്കാം അങ്ങനെ ഒരാൾ.
ഈ ഒരു kadalpaalamത്തിൽ നിന്ന് എന്തൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും കേട്ടോ. അപ്പം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്, മാമൂക്കാൻ്റെ ചായക്കട. അതായത് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇവിടെ ആ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ, കല്ലുമ്മക്കായ. കല്ലുമ്മക്കായും ചായയും, നല്ല അടിപൊളി ചായയും നല്ല ടേസ്റ്റുള്ള കല്ലുമ്മക്കായും, നല്ല ഇറച്ചിയോട് കൂടിയിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള കല്ലുമ്മക്കായും. അപ്പം ചായക്ക് പതിനഞ്ച് രൂപയും കല്ലുമ്മക്കായ്ക്ക് പതിനഞ്ച് രൂപ, മൊത്തം മുപ്പത് രൂപ.
വീഡിയോ എടുക്കുന്നുണ്ടാവുമ്മ.
ഓക്കെ, അപ്പം ഞാൻ നൂറ് രൂപ കൊടുത്തിട്ട് ബാക്കി അറുപത് രൂപ അല്ല എഴുപത് രൂപ ബാക്കി തന്നിട്ട് കേട്ടോ. അങ്ങനെ നമ്മളത് കഴിക്കുകയാണ്.
സോ ഗൈസ്, ഞാനിപ്പോൾ നൂറ് രൂപ കൊടുത്തിട്ട് മുപ്പത് രൂപയ്ക്ക് ഒരു ചായയും ഒരു കല്ലുമ്മക്കായും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മാമുക്കാൻ്റെ തട്ടുകട.
മേരി ഹോ ബൻ ഗയി തൂ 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 മേരി ജാ.
നല്ല ഇറച്ചിയുള്ള കല്ലുമ്മക്കായി ഗൈസ്, നല്ല ഇറച്ചി, നല്ല ടേസ്റ്റ്, സൂപ്പർ,
मेरी हाँ।
നല്ല ചായ
അപ്പം എത്രയുണ്ട്?
ഗൈസ്. അപ്പൊ എഴുപത് രൂപ ഉണ്ട് എൻ്റെ കൈമ. ഈ എഴുപത് രൂപക്ക് ബാക്കി എന്തെല്ലാം കഴിക്കാൻ പറ്റാന്ന് നോക്കാം.
ഉപ്പിലിട്ട് കഴിക്കാം നെക്സ്റ്റ്.
അങ്ങനെ ഞാനും മോളുമാണല്ലോ വന്നത്. അപ്പോൾ രണ്ട് പേർക്ക് എന്തൊക്കെയാണ് നൂറ് രൂപക്ക് കഴിക്കാൻ പറ്റുകയെന്നാണ് നോക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം മോള് പറഞ്ഞ് ഉമ്മ ഇപ്പം ചായ കുടിച്ചല്ലോ, ഇനി നമുക്ക് ഉപ്പിലിട്ട കഴിക്കാമെന്ന്. അങ്ങനെ ഇതാ വഴിയോരം എന്നുള്ള ഒരു മമ്മൂക്കാൻ്റെ ആ ഒരു ചായക്കടേൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ ഒരു വഴിയോരം എന്നുള്ളത്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. കച്ചുണ്ട്, ഉപ്പിലിട്ടുണ്ട്, ബൺമസ്ക ഉണ്ട്, ചായ ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പം നമ്മളെ ആ ഒരു എന്താ പറയുക വൈറലായിട്ടുള്ളൊരു ഐറ്റം ഇല്ലേ, മുറുക്കിൻ്റെ ചിക്കിളി, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് മുപ്പത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അങ്ങനെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഞാൻ അമ്പത് രൂപ കൊടുത്തിട്ട് ബാക്കി ഇരുപത് രൂപ തിരിച്ചു വന്നു. ഓക്കെ, അങ്ങനെ അത് കഴിക്കുകയാണ്. നമ്മുടെ ആ ഒരു നല്ല ടേസ്റ്റാണ്. ആ ഒരു കച്ചിൻ്റെ ഫ്ലേവർ മൊത്തം ആ ഒരു മുറുക്കിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഓരോ ബൈറ്റ് കടിക്കുമ്പോൾ സൂപ്പറാണ്.
ഭയങ്കര പുളിപ്പ്, എരിവ്, മധുരം നല്ല മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റം. ഫസ്റ്റ് അവസാനത്തെ മുറുക്കാണ് ഗൈസ്. മൊത്തം നാല് മുറുക്കാം, അഞ്ചാ താറ, മൊത്തം ആറ് മുറുക്കാം.
ആറ് ആറ്
മുപ്പത് രൂപ, മുപ്പത് രൂപ അമ്പത് രൂപ എടുത്തു. ഒരു ഒന്നൊന്നര ഐറ്റാട്ടോ, മസ്റ്റ് ട്രൈ.
അങ്ങനെ പിന്നെ ആടുന്ന് സ്ഥലം വിട്ടേട്ടാ. കാരണം ആടുന്ന് അധികം നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളതും നമ്മൾ ചിലവാക്കി പോകും. കാരണം അവിടെ കുറേ അരിയത്തന്നെ കുറേ ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആടുന്ന് നമ്മൾ മെയിനായിട്ടുള്ള എല്ലാവരും ഇരിക്കാൻ വരുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയേട്ടാ. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് kadalpaalam. അപ്പോൾ ദാ ഇതാണ് ഈ ഒരു പാലത്തിനാണ് kadalpaalam എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കുറച്ച് ആൾക്കാരേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയാലും കുറേ ആൾക്കാരിങ്ങനെ കാറ്റ് കൊള്ളാൻ വരുമല്ലോ ഈവനിങ്ങിൽ. നല്ല രസമാണ്, നല്ല വൈബാണ് ഇവിടെ ഇരിക്കാൻ. അങ്ങനെ ഞാനും മോളും
അങ്ങോട്ട് നോക്കൂ, ഫീൽ ആ ബാഡ്. അവിടെ പോയി കഴിഞ്ഞാല് നാൽപ്പത് റുപ്യനെ കൊണ്ട് ഒന്നും കിട്ടൂല. സോ ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് ഫ്രൂട്ട് ബേലാണ്. ഫ്രൂട്ട് ഐസ്
വേറെ ലിച്ചി, എന്നാ ഒരു ലിച്ചി ഒരു ഗ്രീൻ ആപ്പിളും.
പത്തിന്റെ ആമി.
പത്ത് രൂപക്ക് ഫ്രൂട്ട് ഐസ് വാങ്ങിച്ചു, ഗ്രീൻ ആപ്പിൾ ഫ്ലേവർ. നമ്മള് ലിച്ചിൻ്റെ ഫ്ലേവറും ഞാൻ ഗ്രീൻ ആപ്പിളിൻ്റെ ഫ്ലേവറുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതാണ്. ഇവിടെ എന്തോ മാജിക് ഷോ ആയിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ദാ ഇയാൾ നമ്മളെ kadalpaalam magic show നടത്താൻ വന്നതാണ്. അപ്പം ഇങ്ങനെ കാണികൾക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റിനുള്ള ആ ഒരു ഭാഗമായിരിക്കും മൂപ്പറ് കുറച്ച് മാജിക്സൊക്കെ നടത്തിയിട്ടുണ്ട്. എന്താ പറയുക, നമ്മളെ ചെറുപ്പകാലങ്ങളിലെല്ലാം കണ്ടുവരുന്ന ആ ഒരു മാജിക് ഷോ ഒക്കെ ഇല്ലേ, അതൊക്കെയാണ് മൂപ്പർ ഇവിടെ അവതരിപ്പിച്ചത് കേട്ടോ. അപ്പോൾ കാണാൻ ഒരുപാട് കാഴ്ചക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു എൻ്റർടൈനിങ് ആണ് കേട്ടോ. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ. അങ്ങനെ മൂപ്പറ വക ഓരോരോരോ മാജിക് ഷോ ഒക്കെ കണ്ടു. അപ്പോൾ പെട്ടെന്നൊന്നും തീരുന്ന മട്ടില്ല, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് കുറച്ച് സമയം കാണിക്കും, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ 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 മൂപ്പർക്കൊരു ഇതാണ്, നമുക്കൊരു എൻ്റർടൈനിങ് ആണ്. അപ്പോൾ അങ്ങനെ കുറേ സമയം പോയേട്ടാ. അപ്പോൾ നിങ്ങൾ kadalpaalam വരുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ട് വന്നോ. അമ്മ അങ്ങനെ ആകുമ്പില്ലേ ഒരുപാട് സ്റ്റാളുകൾ തുറക്കുകയും ചെയ്യും. നമ്മളെ പയ്യാമ്പലം ബീച്ച് പോലെ തന്നെ ഒരുപാട് സ്റ്റാളുകൾ തുറക്കുകയും ചെയ്യും. ഒരുപാട് കടികൾ കഴിക്കാം. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ എന്താ പറയുക, കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ കാണാം. പിന്നെ നല്ല കാറ്റ് കൊള്ളാം. നമ്മൾ ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെയിൽ കാര്യങ്ങൾ, ഒരു സുഖം ഉണ്ടാവില്ല ഉച്ചക്ക് വന്നാൽ. ഞാൻ ഒരു ഒരിക്കൽ ഉച്ചക്ക് വന്നിന്, ഒരു സുഖം ഉണ്ടായിട്ടില്ല. കാരണം വെയിൽ കൊണ്ടിട്ട് കടൽ കാണുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. വൈകുന്നേരം വന്നാൽ ഒരു സൺസെറ്റൊക്കെ കണ്ട് നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് ഇതുപോലെ ഇങ്ങനെ നടന്ന് ഓരോരോ സംഭവങ്ങളൊക്കെ കണ്ടും കഴിച്ചും അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മളെ കൂടെ ഒരു പാർട്ട്ണറോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മളെ ഫ്രണ്ടോ അല്ലെങ്കിൽ നമ്മളെ മോളോ അങ്ങനെ ആരെങ്കിലും ഒക്കെ കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നത് ഇഷ്ടമല്ല, എനിക്ക് ആരെങ്കിലും കൂടെ വേണം. അപ്പോൾ ഞാൻ അധികവും വിളിക്കുക എൻ്റെ മോളെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക ക്രൈം പാർട്ട്ണർ എന്ന് പറയാൻ എൻ്റെ മോളാണ്. അപ്പോൾ എൻ്റെ അതേ ഒരു എന്താ പറയുക നല്ല രസമല്ലേ. അപ്പോൾ ഞാൻ മോളെയും കൂട്ടിയിട്ടാണ് ഇന്ന് പോയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കുറേ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഇതാ ഈ ഒരു കഫേയിലാണ് കേട്ടോ. അപ്പോൾ അവസാനത്തെ ഇരുപത് രൂപ, ആ ഒരു ഇരുപത് രൂപക്ക് എന്ത് കഴിക്കണം എന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ചിക്കൻ റോൾ എൻ്റെ കണ്ണിൽ പെട്ടത്. അങ്ങനെ ആ ഇരുപത് രൂപക്ക് ഒരു ചിക്കൻ റോളും കഴിച്ച് ഞാനും അമ്മയും പകുതി പകുതി കഴിച്ചേട്ടാ.
അങ്ങനെ ഞാനും മോളും അത് പകുതി പകുതി കഴിച്ചിട്ട് നമ്മളിവിടുന്ന് സ്ഥലം വിടുകയാണ്. നമ്മൾ ഏകദേശം ഒരു മൂന്നരക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം സമയം ആറ് മണിയാവാനായി. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയില്ല കേട്ടോ.
ഗായ്സ്,
ഇങ്ങനെ അതായത് നമ്മളിങ്ങനെ ഇരുന്നും നടന്നിട്ടെല്ലാം
ഇന്നത്തെ പരിപാടി ഏകദേശം കഴിയാറായി.
സ്ഥലം പോവുക.
സമയം പോകും, അതങ്ങനെയാണ്.
സോ നൂറ് രൂപക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റും?
ഇന്ന് ഈ വീഡിയോ നമ്മൾ
ഞാൻ കഴിച്ചത് മാത്രമല്ലേ, വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷെ എൻ്റെ ഫേവറേറ്റ് ആണല്ലോ നമ്മൾ കഴിക്കുക.
നൂറുപ്യക്ക് നമ്മളെന്തെല്ലാം കഴിച്ചത്? നമ്മളൊരു കല്ലുമ്മക്കായ ചായ, പിന്നെ ഒരു എന്താ ഒരു മുറുക്കിൻ്റെ ഒരു കച്ച്,
കല്ലുമ്മക്കായ ചായ, കച്ച് വാങ്ങിച്ചു മുപ്പത് രൂപൻ്റെ. പിന്നെ മുപ്പത് രൂപയ്ക്ക് ചായയും കല്ലുമ്മക്കായയും. പിന്നെ നാൽപ്പത് റുപ്യക്ക് ഇരുപത് റുപ്യക്ക് ഐസ് വാങ്ങിച്ച്. പിന്നെ ചിക്കൻ റോൾ വാങ്ങിച്ചു.
ബാക്കി ഇരുപത് ഉറുപ്പ്യക്ക് നമ്മൾ ചിക്കൻ റോൾ വാങ്ങി.
അങ്ങനെ നമ്മുടെ വയറൊക്കെ നിറഞ്ഞ് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട്
സോ നൂറുപ്യേനെ കൊണ്ട് ഇത്രയും ഐറ്റംസ് വാങ്ങാൻ പറ്റും. സോ നമ്മൾക്ക് നമുക്ക് പറഞ്ഞാൽ ഇതെല്ലാം
നമുക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കാം. ഇരുപത് റുപ്യക്ക് അങ്ങനെ ചിക്കൻ റോളൊന്നും തന്നെ കഴിക്കണമെന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള ഇരുപത് റുപ്യേൻ്റെ ഏതെങ്കിലും കടി കഴിക്കാം കേട്ടോ.
ഇഷ്ടമുള്ള കഴിക്കാം.
സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. വെറുതെ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് kadalpaalam.
ആരെല്ലാം ഉണ്ടാവണേ
ബൺമസ്കയുണ്ട്, ബൺമസ്ക്.
പിന്നെ ഇപ്പോൾ എവിടെ നോക്കിയാലും കടൽപ്പാലത്തിലായാലും എവിടെ പോയാലും ബൺമസ്ക ആണല്ലോ ട്രെൻഡ്. അപ്പോൾ ബൺമസ്കയും ഒരുപാട് സ്ഥലത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്നതുകൊണ്ട് പൊതുവെ നമ്മളത് വാങ്ങി, ഞാൻ ഇതുവരെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല. നമ്മൾ ഉണ്ടാക്കി കഴിക്കൽ തന്നെയാണ് പതിവ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you, bye.